നമസ്കാരം. പതിരും കതിരും. വ്യവസ്ഥിതിയോട് കലഹിച്ച് മുല പറിച്ചെറിഞ്ഞുകൊണ്ട് ഒറ്റച്ചിലമ്പ് ഊരിയെറിഞ്ഞ് ക്രോധാഗ്നിയാൽ മധുരാനഗരം കത്തിച്ചവളാണ് കണ്ണകി. കേരളത്തിൽ ജീവിക്കാൻ മാർഗമില്ലാതെ മുടി മുറിച്ചെറിഞ്ഞ് സമരം ചെയ്യുന്ന സ്ത്രീകളുടെ ക്രോധാഗ്നിയാൽ മധുരയിൽ ചെന്ന് പണി മേടിച്ചു കെട്ടി ഒരച്ഛനും മകളും. മധുര ഒന്നിനും പകരം ചോദിക്കാതിരിക്കില്ല. ഇതൊക്കെ ചില ചരിത്രപരമായ നിയോഗങ്ങളാണ്, മധുര പ്രതികാരങ്ങളാണ്. നമ്മുടെ നാട്ടിലെ സോഷ്യലിസം വല്ലാത്തൊരു സാധനം തന്നെ. ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപയ്ക്ക് ദിവസം മുഴുവൻ ജോലി ചെയ്യുന്ന സ്ത്രീകൾ മുടിമുറിച്ച് പട്ടിണി സമരം നടത്തുന്നു. രണ്ട് കോടിയൊക്കെ മാസപ്പടി വാങ്ങിയ ഒരു മകൾ വെറുതെ ഇരുന്ന് ആനന്ദം അനുഭവിക്കുന്നു. കേരള ഹൗസിൽ ചെന്ന് നിർമ്മലയുടെ കാല് പിടിച്ചിട്ടും രക്ഷയുണ്ടായില്ല. കൊടുത്ത ബൊക്കയുടെയും വിരുന്നുണ്ടതിൻ്റെയും കാശും കേരളം കൊടുക്കണം. തന്നെ പ്രോസിക്യൂട്ട് ചെയ്യാൻ കേന്ദ്രം അനുമതി നൽകിയതറിഞ്ഞ് വീണ ഭർത്താവിനോട് പറഞ്ഞു കാണും, എൻ്റെ ഡാഡി ഇതെങ്ങാനും അറിഞ്ഞാലുണ്ടല്ലോ. ഡാഡിക്ക് ഇരട്ടച്ചങ്കായതുകൊണ്ട് ഞെട്ടുകയില്ല. സർവപ്രതാപിയായി കുടുംബത്തെയും കൂട്ടി മധുര വിറപ്പിച്ച് പാർട്ടി പിടിക്കാൻ പോയതാണ് കാരണഭൂതൻ. അവിടെയും കൈപൊക്കി കാണിക്കും. എന്നിട്ട് പറയും, ഇന്ന് രാവിലെയും ഞാൻ ആവണക്കെണ്ണയിൽ കഴുകിയ ഈ കൈകൾ ശുദ്ധമാണ്. അതുകേട്ട് സമ്മേളന പ്രതിനിധികൾ ഹർഷാരവം മുഴക്കും. എന്നിട്ട് മടിക്കൂത്തഴിച്ച് കാണിക്കും, ദേ കണ്ടോ, മടിയിൽ കനമില്ല. അതോടെ സമ്മേളന പ്രതിനിധികൾ ആനന്ദാതിരേകത്താൽ ഹർഷബാഷ്പം കൊഴിക്കും. കേരള മോഡൽ വളർത്താനാണ് പാർട്ടി കോൺഗ്രസിൻ്റെ തീരുമാനം. ഉത്തമനായ വിജയനോളം വലിയൊരു മോഡൽ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേറെയുണ്ടോ സഖാക്കളെ? ഭാരതം കണ്ട ഏറ്റവും വലിയ മാസപ്പടി നോക്കുകൂലിയായി വാങ്ങിയ ഒരു മകൾ ഇന്ത്യയിലെ ഏതെങ്കിലും മുഖ്യമന്ത്രിമാർക്കുണ്ടോ? അതാണ് കേരള മോഡൽ. ഒൻപത് നിലയിൽ കെട്ടിപ്പൊക്കിയ ഒരു മഹാസൗധം ഏതെങ്കിലും പാർട്ടിക്ക് ഇന്ത്യയിൽ എവിടെയെങ്കിലും വേറെയുണ്ടോ? ഇന്ത്യയിലെ ഏതെങ്കിലും മുഖ്യമന്ത്രിക്കെതിരെ ശതകോടികളുടെ ലാവ്ലിൻ അഴിമതി കേസ് സുപ്രീം കോടതിയിൽ കിടപ്പുണ്ടോ? മനുഷ്യനെ തല്ലി ശരിപ്പെടുത്തുന്നത് രക്ഷാപ്രവർത്തനമാണെന്നും അത് തുടരാനും പറഞ്ഞ മുഖ്യമന്ത്രി ഇന്ത്യയിൽ വേറെ എവിടെയുണ്ട്? പൂരം കലക്കിയിട്ടായാലും വേണ്ടപ്പെട്ടവർക്ക് സീറ്റുകൾ നൽകുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഇന്ത്യയിൽ എവിടെയുണ്ട്? ഏറ്റവും കൂടുതൽ കൈയിട്ട് വാരാവുന്ന ഒരു വകുപ്പ് സ്വന്തം മരുമകനെ ഏൽപ്പിച്ച ഒരു മുഖ്യമന്ത്രി ഇന്ത്യയിൽ എവിടെയുണ്ട്? ഏഴകളെയും പാവങ്ങളെയും ഏഴയലത്തടുപ്പിക്കാതെ പൗരപ്രമുഖർക്കൊപ്പം വിരുന്നുണ്ട് നടക്കുന്ന ഒരു മുഖ്യൻ ഇന്ത്യയിൽ വേറെ ഏതുണ്ട്? രാജ്യം തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന നിർണായക ഘട്ടത്തിൽ കുടുംബത്തിനൊപ്പം ടൂർ പോയ കമ്മ്യൂണിസ്റ്റ് പോരാളിയായ മുഖ്യൻ ഇന്ത്യയിൽ വേറെ ഏതുണ്ട്? പിണറായി വിജയന്റെ സ്പെഷ്യാലിറ്റികൾ ഇങ്ങനെ വർണ്ണിക്കാൻ പോയാൽ തീരുന്നതല്ല. പണ്ട് മാവോ പറഞ്ഞിരുന്നത് ചൈന ഒരു സ്പെഷ്യൽ കേസാണ്, ആരും അനുകരിക്കരുത് എന്നാണ്. പിണറായി വിജയനും ഒരു സ്പെഷ്യൽ കേസാണ്, ആർക്കും അനുകരിക്കാനാകില്ല. എന്തായാലും മധുരയിൽ എല്ലാവരും ഉണ്ടായിരുന്നത് കൊണ്ട് ഒറ്റക്കെട്ടായി വീണയെ താങ്ങാനാണ് തീരുമാനം. ഇന്ത്യയിലെ മാർക്സിസം ഒരു മകളിലേക്കൊതുങ്ങുന്ന മനോഹരമായ കാഴ്ചയാണിപ്പോൾ മധുരയിൽ കാണുന്നത്.
ഇത്രയും കാലം എ കെ ജി സെന്ററിനെ നടന്നിറങ്ങിയിട്ടും പ്രായം കൊണ്ട് കണ്ണീരോടെ പുറത്തു പോകേണ്ടി വന്ന എ കെ ബാലൻ മാമ തമ്പുരുമോൾക്ക് വേണ്ടി ആദ്യമേ കരഞ്ഞു തുടങ്ങി. പച്ചയ്ക്കു പറഞ്ഞാൽ എന്ന് പറഞ്ഞുകൊണ്ട് ബാലൻ പറഞ്ഞു തുടങ്ങി. വല്ല പച്ചത്തെറിയുമായിരിക്കുമെന്ന് കരുതിയെങ്കിലും പറഞ്ഞത് ഇങ്ങനെയാണ്. സത്യത്തിൽ കുടുങ്ങാൻ പോകുന്നത് വിജയനും വീണയുമല്ല, വേറെ ചിലരാണത്രേ. കരിമണൽ കറുത്തയുടെ കമ്പനിക്ക് വേണ്ടി വീണാമോള് ചെയ്തു കൊടുത്ത സേവനങ്ങളെപ്പറ്റിയൊക്കെ പാരായണം ചെയ്യാൻ തുടങ്ങി വീണ്ടും ബാലൻ. സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പോലെ ഫസ്റ്റ് ലുക്ക് ക്യാപ്സൂളുകൾ സഹാക്കൾ ഇറക്കിയിട്ടുണ്ട്. ചെയ്ത സേവനത്തിന് ബാങ്കിലൂടെ പ്രതിഫലം വാങ്ങിച്ച വീണയ്ക്കെതിരെ കേസ്, കള്ളപ്പണം വാങ്ങിയവർക്കെതിരെ കേസില്ല. അതിൻ പ്രകാരം ചെന്നിത്തലയുടെയും വേറെ ചില തലകളും പോസ്റ്ററിൽ കാണാം. ആ പി വി ഞാനല്ല എന്ന് പറഞ്ഞതിനാൽ pinarayi vijayan തല ആ പോസ്റ്ററിൽ ഇല്ല. നന്ദി.